ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം എല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു ഗുഡ് ആൻഡ് ബാഡ് ന്യൂസ് ആണെന്ന്. അപ്പോൾ അത് നിങ്ങൾ ഓൾറെഡി അറിഞ്ഞെന്ന് എനിക്കറിയാം, അതായത് ചിന്നുവിൻ്റെ ചാനലിലൂടെ. അപ്പോൾ എന്തായാലും ഇതാ ഉണ്ണി പോവുകയാണ്. ഉണ്ണിക്ക് ഉണ്ണിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് അവൻ പഠിച്ചത് വെൽഡിങ്ങിൻ്റെ ഇതായിരുന്നു പഠിച്ചത്, ഒരു വർഷത്തെ കോഴ്സ് അങ്ങനെ എന്തായിരുന്നു. അപ്പോൾ അതിലൂടെ അവന് എന്താ അബുദാബിക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടുന്ന് വന്നതാണ്. 10-11 കുട്ടികളായിട്ടുണ്ട്, അവൻ്റെ കൂടെ പഠിച്ച വേറെ ടീംസുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയാണ് പോണത്. തിങ്കളാഴ്ച, അതായത് 16-ാം തീയതിയാണ് ഫ്ലൈറ്റ്. ഇതെന്തായാലും അവൻ പോയി കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ തപ്പോൾ വീട്ടിലുള്ളത്. ഞാൻ ഞായറാഴ്ച വന്നു. ഞാൻ ശനിയാഴ്ച വരണ വെച്ചിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സുധീറിന് വേറെ അളവും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു, വേറെ കുറ്റിപ്പുറത്ത് ഇതിൽ, അതൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച വന്നു. ഞായറാഴ്ച 1-1:30 വന്നപ്പോൾ, രാവിലെ പുറപ്പെട്ടാണ് 1-1:30 ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ എന്തായാലും അന്നത്തെ ഞങ്ങൾ ഇന്നലെ വന്ന വ്ളോഗും, അതായത് ഞായറാഴ്ചത്തെ വ്ളോഗും, പിന്നെ അവൻ എന്താ പാക്കിങ് ചെയ്യുന്ന വ്ളോഗും കൂടിയായിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇത് പോയി കാണുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്താൻ നല്ലത് ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇഷ്ടമുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകാം.
അതങ്ങനെ ഇത് ഞായറാഴ്ചത്തെ ഒരു വ്ളോഗ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആദ്യം ആതിരണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ ആതിരനെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് സുധേട്ടനും അളവെടുക്കാണ്ട് ഇവരൊരു പള്ളിയിൽ, അതായത് ക്രിസ്ത്യൻ പള്ളിയിൽ, അവർക്കെന്തോ മേലെ ഷീറ്റിടാനോ അങ്ങനെ എന്തോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുധേട്ടനെ കാത്തുക്കേട്ടോ. സുധേട്ടൻ അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ പിന്നെ ഇവിടെ വണ്ടിയിൽ നിന്നിട്ടും പുറത്തൊക്കെ ഇറങ്ങിയിട്ടൊക്കെ അങ്ങനെ വികൃതിയായിട്ട് ഓരോന്ന് ഇതൊക്കെയാണ്. പിന്നെ അങ്ങനെ സുധേട്ടൻ വന്നപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോൾ യാത്രയ്ക്കിടയിൽ എനിക്ക് എന്താ വയറ് കാളി, ഞാനാകെ ഒരു ദോശ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ഫ്രൂട്ടി, അമ്മാതിരി പപ്സ്, പിന്നെ എന്താ കട്ട്ലറ്റ്, പിന്നെ പഴംപൊരി, അതൊക്കെ സുധേട്ടൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇപ്പോൾ വീട്ടിലെത്തിയപ്പോൾ തിരക്കിടിച്ച പണിയിലായിരുന്നു അമ്മ. എന്ന് വെച്ചാൽ 1:30 ആയിന്. അപ്പോൾ പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൈര് കൊണ്ട് സാലഡൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മളിവിടെ തൈര് കൊണ്ട് ഉണ്ടാക്കുക. ഞങ്ങളെ വളാഞ്ചേരി ആണെങ്കിൽ സുർക്ക മാത്രമായിട്ട്. പിന്നെ ഇതാ ഞാൻ അച്ഛനോട് മട്ടൻ വാങ്ങാൻ പറഞ്ഞ മട്ടൻ ഉണ്ട്. പിന്നെ ഇന്നലെ രാത്രി മീൻ പൊരിച്ചാണ്. ഇന്നത്തെ രാവിലത്തെ ദോശ. പിന്നെ ഇതാ എന്താ പറയുക നമ്മളെ സാമ്പാർ, അമ്മ സാമ്പാറും വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നെയ്ച്ചോറായിരുന്നു. അപ്പോൾ നെയ്ച്ചോറ് ഇതാ വെന്തുകൊണ്ടിരിക്കുക, വെന്തിട. അപ്പം ഞാൻ അത് ഇറക്കി വെച്ചു. പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ണിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് കഴിക്കാണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അവരൊക്കെ കഴിച്ച് പോന്നിട്ട് ഞാൻ കഴിക്കുന്ന ഇടയിലാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മയിൽ കഴിക്കുന്ന ഇടയിലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതൊക്കെ കൂടുതൽ ഇഷ്ടമായിട്ടാണ് കഴുത്ത്, എനിക്ക് മാത്രമല്ല നവ്യയ്ക്കും. അപ്പോൾ ഞങ്ങൾ കഴുത്തിന് വേണ്ടി തലോടി തലോടി നവ്യയ്ക്കും രണ്ട് കഴുത്തിട്ടി, എനിക്ക് രണ്ട് കഴുത്തിട്ടി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട്
ഒരൊറക്കമൊക്കെ പാസ് ചെയ്ത് വന്നാട്ടോ. ഭക്ഷണം കഴിച്ചു. പിന്നെ അങ്ങനെ മാമൻ്റെ അവിടേക്ക് ഞാൻ വന്നപ്പോൾ തന്നെ ഞാനിവിടെ കയറില്ലായിരുന്നു. വേഗം അമ്മ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയിരുന്നു. ചുണ്ണിൻ്റെ ഫ്രണ്ട്സുകൾ വന്നാണ്. അപ്പം ചിന്നും കുട്ടികളൊക്കെ ഇവിടെ ആയിരുന്നു. അപ്പം അമ്മ എന്തോ ഒരു ഹെൽപ്പിന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം മാമൻ്റെ അവിടേക്ക് വരാനിരുന്നില്ല. അങ്ങനെയൊക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് ഇതാ മാമൻ്റെ അവിടേക്ക് വന്നാണ്. വേറെ സാധനം കാണാം. ഉണ്ണിൻ്റെ ഫ്രണ്ട്സുകൾ വന്ന വണ്ടി കേട്ടോ. അതൊക്കെ കണ്ടോളൂ. ഈ ബൈക്ക് ഫുള്ളും ഉണ്ണിൻ്റെ ഫ്രണ്ട്സുകളതാ. എന്നുവെച്ചാൽ ഒരു കൂട്ടർ ഒരു 10 പോലെ രാവിലെ ഉച്ചയ്ക്ക് വന്ന് പോയി ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇപ്പം വന്നവരാണ് ഇവർ. പിന്നെ അപ്പോൾ അവർക്ക് ബ്രെഡ് വാങ്ങി, പിന്നെ ചിക്കൻ കറി ഉണ്ട്. ബ്രെഡും ചിക്കൻ കറിയും ചായയും വെള്ളമാണ് അവർക്ക് കൊടുക്കണം. അപ്പോൾ അവർ അവിടെ വർത്തമാനം പറയണം, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ എടുത്ത് വെച്ച് ഇങ്ങോട്ട് പോകുന്നൊക്കെയാണ്. അപ്പോൾ പിന്നെ സുധിയേട്ടതാ പാപ്പനതാ മാമയൊക്കെ അവിടെ എന്തോ പണിയിലാണ്.
അപ്പോൾ പിന്നെ ഇന്ന് മാമൻ്റെ വീട്ടിൽ ബിരിയാണി കേട്ടോ. അപ്പോൾ ഒരു 4 മണി 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഉറക്കമൊക്കെ ഉറങ്ങി നീച്ച്. അപ്പോഴത്തേക്ക് ഉണ്ണീൻ്റെ വേറെ ഫ്രണ്ട്സുകൾ അവിടെ വന്നിരുന്നു. അപ്പോൾ അവർക്ക് പിന്നെ ചിക്കനും ബ്രെഡും ആയിരുന്നു ആക്കിയത്. അങ്ങനെ ആ ബിരിയാണി കഴിച്ചു. പിന്നെ ഇത് സുലൈമാനി എന്നൊക്കെ പറയാം, അങ്ങോട്ട് സുലൈമാനി ആയിട്ടില്ല, എന്നാലും നമ്മളത് കുടിച്ചു. എനിക്ക് നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും നവ്യയും ഓരോരോ ഗ്ലാസ് കുടിച്ചു. അങ്ങനെ മാമൻ്റെ കൂടെയും കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് പിന്നെ സുധേട്ടനും ഞാനും ഉണ്ണിയും കൂടി ഉണ്ണിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു. ഓൾറെഡി ഉണ്ണിക്ക് മാമന് 3-4 ടീഷർട്ടും പാൻറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻറ്റ് അമ്മ പറഞ്ഞൊരു പാൻറ്റ് എന്നാൽ വാങ്ങിക്കൊടുത്താണ്. ഞാൻ വിചാരിച്ചത് അവന് പോകാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് ഞാൻ വാങ്ങാമല്ലോ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ അമ്മേൻ്റെ ആങ്ങള വാങ്ങിക്കൊടുത്താണ്. അപ്പോൾ അമ്മ പറഞ്ഞ് ഓനെന്നൊരു പാൻറ്റും പിന്നെ ഷോർട്സൊക്കെ വാങ്ങിക്കൊടുത്താൾ പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മൾ അയൽമാളിലാട്ടോ, അതായത് രാമനാട്ടുള്ള അയൽമാള ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള, അപ്പോൾ അവിടേക്കാണ് വന്നത്. അങ്ങനെ ഉണ്ണിയും ഞാനും ശ്രീകുട്ടിയും കണ്ണനൊക്കെ ഉണ്ട്, സുധേട്ടനും. അപ്പോൾ അങ്ങനെ സുധേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പാൻറ്റൊക്കെ നോക്കുകയാണ്. പിന്നെ അത് ഷോർട്സും കുറേ ഉണ്ട്. അപ്പോൾ ഷോർട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ അവന് പാൻറ്റ്, അവന് പറ്റിയ പാൻറ്റ്. എനിക്കിഷ്ടമായി ഈ ഒരു കളറ്, എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അവന് ഈ ഒരു പാൻറ്റും എടുത്തു, പിന്നെ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ വീട്ടിൽ വന്ന ശേഷം എന്താ വെറുതെ ഒരു ജസ്റ്റ് ബാക്ക് പാക്കിംഗ് എന്ന് പറയാം, നമ്മൾ ഓരോന്നിങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പം പിന്നെ എന്ന് വെച്ചാൽ ഇതിൽ എന്താ ഇല്ലാത്തതുണ്ട്, അതായത് സ്നാക്സ് ഐറ്റംസ്, പിന്നെ അവന് മെഡിസിൻസ് കാര്യങ്ങളൊന്നും ഇതിൽ ഞങ്ങൾ വെച്ചിട്ടില്ല. അതൊക്കെ അവൻ പിന്നെ തിങ്കളാഴ്ച രാവിലത്തെയാണ് പോയി വാങ്ങിയത്. അപ്പോൾ അമ്മ ചോദിക്കേണ്ടത് ഇവനെ പറ്റുമെന്ന്. അപ്പോൾ ചെറിയൊരു ഇതിൻ്റെ പ്രശ്നമുണ്ട്. ഇത് 32 ഇഞ്ചറ്റോ, അവന് 30 ഇഞ്ചറ്റ മതി. അപ്പോൾ അവന് അമ്മ അപ്പോൾ രണ്ട് സൈഡൊരു ടെക്ക് പോലെ ഇട്ട് കൊടുക്കുക പറഞ്ഞിട്ട് അമ്മ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓനോരോന്ന് ഇതാക്കിയതാ. ഈ ഒരു 2 ഷോർട്സ് ആട്ടോ ഞാൻ വാങ്ങിയത്. നമ്മളൊരു ആഡിഡാസിൻ്റെയും പിന്നെ ഒരു പ്യൂമൻ്റെയും ഷോർട്സായിട്ട് വാങ്ങി. പിന്നെ അത് കൂടാതെ അവന് ചപ്പലും വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
ചെപ്പലുണ്ട്. പിന്നെ ഇതാ തൊപ്പി. ഈ തൊപ്പിന്റെ രണ്ട് ഡബിളായിട്ട് സൈഡ് ഇടാം കേട്ടോ. ആ ട്രൗസറിൻ്റെ താഴെ കാണുന്ന തൊപ്പി കേട്ടോ. അപ്പോൾ അത് ഡബിൾ സൈഡ് ഇടാൻ പറ്റിയൊരു തൊപ്പിയാണ്. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം അവന് വേണ്ടി ഡ്രസ്സ് ഐറ്റംസൊക്കെ അങ്ങനെ എടുത്തേക്കാം. അപ്പോൾ ആദ്യം അവൻ തന്നെ മടക്കി എടുത്തേക്ക്, ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. നവ്യ പിന്നെ ഭക്ഷണം കഴിക്കുക അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അവൾ പറഞ്ഞ് എന്താ ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. അവൾ വന്നിട്ട് എങ്ങനെ എടുത്തേക്കേണ്ട രീതിയിൽ എടുത്ത് വെച്ചോളൂ. അപ്പം അവൾ വെയിറ്റ് ചെയ്യാണ്. പിന്നെന്താ അങ്ങനെ ഇതാക്കി. അപ്പോൾ പിന്നെ ശ്രീകുട്ടി അതിനിടയ്ക്ക് കളിക്കുന്നൊക്കെ ഉണ്ട്. ശ്രീകുട്ടിക്ക് പാർക്ക് കൊണ്ടുപോകണം വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങളിങ്ങനെ വിചാരിച്ചിരുന്നു ഇന്ന് ബീച്ചിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ നമ്മൾ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേണ്ട വെച്ചാട്ടോ, എല്ലാവരും കൂടി പോകണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, അമ്മ അവിടെ എന്താ സൂചി നൂലൊക്കെ എടുത്തിട്ട് ഇതാക്കുക. അവനതിങ്ങനെ കേട്ടോ ഇത് മടക്കി വെച്ചത്. പിന്നെ ഈ ടീഷർട്ട് ശ്രീകുട്ടിക്ക് അവിടുന്ന് വാങ്ങണം പറഞ്ഞിട്ട് ഞങ്ങൾ രാമനാട്ടുകര പോയപ്പോൾ വാങ്ങി കൊടുത്താണ്. അപ്പോൾ അത് അവളിട്ടിട്ട് പിന്നെ മടക്കി വെക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ അവൻ വെച്ചത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞാണ്, എന്നാലും വീഡിയോയിലൂടെ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഈ ഒരു സാധനം നമ്മളെ ഇത് വെക്കാനുള്ള എന്താ ഇത് വെച്ചിട്ട് എന്താ നമ്മൾ ഡ്രസ്സൊക്കെ വെച്ചിട്ട് പിന്നെ ചെയ്യണമെന്ന് അറിയാമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് തയ്ക്കിയത് ആ ഭാഗത്താണ് നമ്മളെ വലിക്കണത് ഒരു വരുന്നത് കമ്പി വരുന്നത്. ഇപ്പം ഡ്രസ്സ് വെക്കണം അവിടെ. അപ്പോൾ ഞാൻ ചോദിക്കും അവിടെ വെക്കാൻ പറ്റുമോ എന്ന്, അവിടെ വെച്ചാൽ വലിക്കാൻ പറ്റുമെന്നൊക്കെ ഞങ്ങളിങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോന്ന് മടക്കി വെച്ചത് ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട് ഓരോ ഇതായിട്ട്. അപ്പോൾ പിന്നെ നവ്യ അവിടുന്ന് പറയുന്നുണ്ട് അങ്ങനെ വെച്ചാൽ എന്താ നല്ലപോലെ ഒതുങ്ങി നിൽക്കൂല, സ്പേസ് കുറേ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് പിന്നെ അവനെ അപ്പോൾ പറഞ്ഞു ജീ വാ അങ്ങോട്ട് ഇത് വെച്ചിട്ട് ഇതാക്കുക പറഞ്ഞപ്പോൾ അവളങ്ങനെ വന്നു. അപ്പം അവൾ ഭക്ഷണം കഴിക്കണ ഒരു കൈ കൊണ്ട് കഴിക്കണ അല്ല കൈ കഴുകണതിൻ്റെ മുന്നേ അവൾ ആ കൈ കഴുകണ അവളെ കയ്യിലെന്തോ മഗ്ഗൻ്റെ ഉണ്ടായിരുന്നു ചായൻ്റെ. അപ്പോൾ പിന്നെ അവൾ ഒക്കെ എടുത്തിട്ട് അതാ എങ്ങനെ മടക്കി വെക്കണമെന്ന് ഇതാക്കണത് അങ്ങനെ അങ്ങനെ ചുരുട്ടി വെച്ചിട്ട് വെച്ചാൽ സ്പേസ് കൂടുതലുണ്ടാവും പറഞ്ഞു. അപ്പോൾ നമ്മൾ പാൻറ്റായാലും ടീഷർട്ടൊക്കെ അപ്പം അങ്ങനെ അങ്ങനെ ചുരുട്ടി വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ സ്പേസും നമുക്ക് കിട്ടും. പിന്നെ ഇവന് പിന്നെ ഇവിടുന്ന് ഓനെ ഡ്രസ്സ് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുത്തെ ഓൻ ഓൾറെഡി ഉള്ള ടീഷർട്ടും ഷോർട്ട്സും അങ്ങനെ കാര്യങ്ങൾ പാൻറ്റീസും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. പാൻറ്റീസൊക്കെ പിന്നെ പുതിയത് വാങ്ങിയതാണ് കേട്ടോ. അത് ഈ ഒരു വലിയ ബാഗും ഇത് 2.5 കിലോയാണ് ബാഗ് മാത്രം. പക്ഷേ അതിന് നമ്മൾ ഇത് നോക്കി ലഗേജ് ഒക്കെ കൂടി ഇട്ട് നോക്കിയപ്പം തിങ്കളാഴ്ച അത് പോയി എന്താ മെഷീനിൽ ഇത് നോക്കിയപ്പോൾ ആകെ 12.5 ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും വേണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞു വേണ്ടെങ്കിൽ അധികമൊന്നും വേണ്ട തന്നെ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ അതാ നവ്യ അതിങ്ങനെ വിളിക്കുകയാണ്. പിള്ളേരൊക്കെ പിന്നെ അവിടെ കളിയും പിന്നെ ഭക്ഷണം കഴിക്കണം എന്തൊക്കെ തിരക്ക്. ഇതിപ്പോൾ സമയം ഇപ്പം 9 മണി ആവാനായി കേട്ടോ. ഞങ്ങൾ പിന്നെ രാമനാട്ടുകര പോയ സമയത്ത് ഇവിടെ ഒരു ഗസ്റ്റ് വന്ന് അമ്മേൻ്റെ ആൻറ്റിൻ്റെ ആൻറ്റിയും മോളെ മോനും വന്ന്. ഇവിടെ ഇവർ പുല്ലുങ്കുന്നത്തുള്ളത് തന്നെ. അപ്പം അവർ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവരവിടെ സ്റ്റേ ചെയ്തിന്, അതായത് നിന്നാണ് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രാമനാട്ടിലെ സാധനം വാങ്ങാൻ പോയതല്ലേ. അപ്പോൾ അവരൊക്കെ പോയി വന്ന ശേഷം ഉണ്ണി പറഞ്ഞിങ്ങനെ വെക്കുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഭംഗി പിള്ളേർ എന്താ ചെക്കന്മാരെ കൂടെ എവിടേക്ക് പോകാനാണ്, എന്നിട്ട് വെറുതെ കറങ്ങാനെന്തോ ആണ്. അപ്പോൾ ശ്രീകുട്ടി ഇതാ എന്താ നന്ദുനായിട്ട് ഇപ്പോൾ എടുത്താൽ പൊന്തില്ല, എന്നാലും എടുക്കും. പക്ഷേ എന്നാലും ചിലപ്പോൾ വീണാലോ എന്നുള്ള പേടിയിൽ അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ പിന്നെ സുധീരേട്ടൻ ഓളവിടെ എടുത്ത് വെച്ചിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്താ പിള്ളേരും കൂടുന്നുണ്ട് കേട്ടോ ഇതിനിടയ്ക്ക്. അപ്പോൾ അവരൊക്കെ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നെന്താ അങ്ങനെ പിന്നെ അച്ഛൻ പിന്നെ എന്തോ എഴുതി എന്തോ കണക്ക് കൂട്ടൽ എന്തോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അച്ഛൻ്റെ എൻട്രി ഉണ്ട്. പിന്നെയാണ് അച്ഛൻ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഷോർട്സ് കൂടാതെ ഇത് പുതിയ വാങ്ങിയ ഷോർട്സ് കേട്ടോ. അത് കൂടാതെ വേറെ പഴയ ഷോർട്സും വെക്കുന്നുണ്ട്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട് അക്ക് ഇത് മതിയോ, പിന്നെ അവിടെ നല്ല ക്ലൈമറ്റ് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള ക്ലൈമറ്റാണല്ലോ. പിന്നെ ആ ഒരു ഇതിലിട്ട് അവൾ അവൻ്റെ ചെപ്പലുള്ളത്. അപ്പോൾ ചെപ്പൽ പിന്നെ ആ കവറോടൊക്കെ അങ്ങനെ വെക്കാൻ വിചാരിച്ചു. നമ്മളിപ്പോൾ പൊതുവേ ഷൂവ് അല്ലാതെ വേറെ ചെപ്പലിടുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിയത് ചെപ്പലും വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അമ്മ അവന് പേസ്റ്റും പിന്നെ എന്താ ബ്രഷ്, സോപ്പ് അതൊക്കെ വെക്കുന്നു. പിന്നെ തിരുമണ സോപ്പിൻ്റെ ഓർമ്മ ഒക്കെ പിറ്റേ ദിവസമാണ് അമ്മയ്ക്ക് തിരുമണ സോപ്പ് വെളിച്ചെണ്ണേൻ്റെ ഓർമ്മ ഒക്കെ. അതൊക്കെ പിന്നെ ഞങ്ങൾ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ തോളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു കറുപ്പ് ബാഗും കൂടി ഇടുന്നുണ്ട്. അവൻ്റെ പാസ്പോർട്ട്, വിസ, പിന്നെ അവൻ്റെ ഐഡൻറ്റിറ്റി ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബാഗ് അതും തോളിൽ കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഈ ഒരു വലിയ ബാഗ്, ഈ രണ്ട് ബാഗാണോ എടുക്കണത്, എന്താ കൊണ്ടുപോകാൻ എടുക്കണത്. അപ്പോൾ അതൊക്കെ ഓൾറെഡി അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ പിറ്റേ ദിവസം, അതായത് തിങ്കളാഴ്ചയും പിന്നെ ഒന്നും കൂടി നല്ല നോക്കിയിട്ട് പിന്നെയും വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ പിന്നെ ഈ വെക്കലിന് അപ്പോൾ ഞങ്ങൾ സുധാകരൻ ചോദിക്കുന്നുണ്ട് ഇതിപ്പോൾ ഇങ്ങനെ കൂടുമോ കൂടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ജീൻസ് പാൻറ്റൊക്കെ അത്യാവശ്യം ഉള്ളല്ലേ, വെയിറ്റ് ഉള്ളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും സുധാകരനും അമ്മയൊക്കെ അതന്നെ പറഞ്ഞത്, കൂടുമോ കൂടുമോ, ഇനി വേറൊരു ബാഗ് ക്യാരി ചെയ്യണോ, നമ്മൾ ഷോൾഡറിലിടാൻ വേറൊരു ബാഗ് ക്യാരി ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നമ്മളെ കയ്യിൽ 7 കിലോ വേണം, പിന്നെ ബാഗേജിൽ 20 കിലോ, അതാണ് അവനുള്ളത്. പിന്നെ അവൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ വിസയും ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ആവശ്യത്തിനുള്ള പാസ്പോർട്ടും അതൊക്കെ ഇപ്പോൾ തൽക്കാലം ഈ ഒരു ഇതിൽ വെക്കുകയാണ്. പിന്നെ ഇതാ ഈ ഒരു ബാഗ് കേട്ടോ, സാധാ ഈ ഒരു ബാഗുണ്ട്, അത്ര വലിപ്പമില്ല. ഞാൻ പറഞ്ഞു കുറച്ചും കൂടി വലിപ്പമാവുമായിരുന്നു, നീളം കൊണ്ട് കുറച്ചും കൂടി നീളം വേണമായിരുന്നു ഈ ഒരു ബാഗ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉണ്ണി പറഞ്ഞു അത് സാരമില്ല, എത്ര മതി, ഒന്ന് മടക്കിയിട്ട് ആ പേപ്പർ വിസയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് മടക്കിയിട്ട് വെച്ചാൽ മതിയല്ലോ എന്ന്. പിന്നെ അത് അവൻ്റെ ബാഗിൻ്റെ കൂടെ കിട്ടിയിട്ട് ഈ ഒരു സാധനം. അപ്പോൾ അതിൻ്റെ വാറണ്ടിയും കടലാസാണിത്. അതിൻ്റെ എന്താ നമ്മളെ സെറ്റിങ്സും കാര്യങ്ങളും പിന്നെ ലോക്കുള്ള ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ നോക്കി ഹോളിഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്, 1 ഇയർ വാറൻറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതുവരെ മിഠായി തെരുവിൽ നിന്ന് വാങ്ങി കേട്ടോ. അമ്മ എന്നോട് ചോദിച്ചിരുന്നു തിരൂരുണ്ടാവുമോ, ഇനി വില കുറവുള്ള ബാഗ് എന്തെങ്കിലും കട ഉണ്ടാവുമോ. അപ്പോൾ പിന്നെ മിഠായി തെരുവിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മിഠായി തെരുവിലേക്ക് പോയി. പിന്നെ ഇത് അച്ഛൻ്റെ എൻട്രിയാണ്. അപ്പോൾ അത് പിന്നെ അച്ചാർ കൊണ്ടുപോകുന്നുണ്ട്. അച്ചാർ ഉണ്ടാക്കിയതല്ല കേട്ടോ, വാങ്ങിയതാണ്. അപ്പോൾ അത് ഓൾറെഡി ഒന്ന് ഇത് ചെയ്തതാണ്. എന്നാലും നമുക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒരു ബാഗേജ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടുമ്പോൾ ഇതാവണ്ടല്ലോ, ലീക്കൊന്നും ആവണ്ടല്ലോ. അപ്പം എന്ത് ചെയ്ത് പിന്നെയും ഈ ഒരു ടാപ്പുണ്ട്. ഈ ടാപ്പ് ഒരുപാട് സമയം കൊണ്ട് തിരയുന്നൊരു സാധനം കേട്ടോ. തിരഞ്ഞ് തിരഞ്ഞ് കിട്ടി. ഇതിലും വലിയ രസം ആ കിട്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നു ടാപ്പ്. പിള്ളേർ പിന്നെ എടുത്ത് വെച്ചിട്ട് കളിച്ചിട്ട് എടുത്ത് വെച്ചിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഈ ടാപ്പിന് വേണ്ടിയിട്ട് കുറേ നേരം തിരഞ്ഞ് തിരഞ്ഞ് നടക്കുക തന്നെയാണ്. അങ്ങനെ അച്ഛന് പിന്നെ അവനോട് ഓരോന്ന് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ആൾക്കാരുണ്ടാവും, അപ്പോൾ പുറമെ ആരെന്ത് ചോദിച്ചാലും വാങ്ങരുത്. ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവും ആൾക്കാർ, അപ്പോൾ ഓരോന്ന് ചോദിച്ചാലും വാങ്ങരുത്, ഇതാക്കരുത്, അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവനാന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അങ്ങനത്തെയൊക്കെ സൂക്ഷിക്കുക വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ എയർപോർട്ടിലായാലും എവിടെയായാലും പലതരത്തിലുള്ള ബിസിനസ് ഇടപാടൊക്കെ നടക്കണം. അപ്പം നമ്മൾ നമ്മളെ സൂക്ഷിച്ചാൽ അത് നന്ന്. പിന്നെ അവനത് ആ സ്പ്രേ എൻഗേജിൻ്റെ സ്പ്രേ ആട്ടോ.
അതാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്.
എല്ലാവരും പറഞ്ഞാൽ മതി.
ആ സൂര്ചേട്ടൻ പോയല്ലേ?
സൂരജ് പോയിണ്ടാവും.
സൂര്ചേട്ടൻ പോയില്ലേ?
ഇത് ബോഡി സ്പ്രേ എൻഗേജ് ഞാൻ തന്നെ ഇന്ന് അടിച്ചത് അന്ന് എയർപോർട്ട് പോകുമ്പോൾ.
പറയാനുള്ളവരൊക്കെ പറഞ്ഞു, അറിയണവരൊക്കെ പറഞ്ഞാൽ മതി.
റോസ്.
പിന്നെ.
അപ്പോൾ അതാ ഒന്നും കൂടി ഒക്കെ ഇല്ലേന്ന് ഉറപ്പ് വരുത്തട്ടോ. ഈ ഉറപ്പ് വെറുതെയാണ് ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഇനി പിറ്റേ രാവിലെ ഞങ്ങൾ പിന്നെ ഇതിൽ നമ്മളെ സ്നാക്സ് ഐറ്റംസ്, പിന്നെ അവന് വേണ്ടിയ മെഡിസിൻ അതൊക്കെ വെക്കുന്നുണ്ട്. അപ്പം അത് വെറുതെ ജസ്റ്റ് ഒന്ന് ഫസ്റ്റത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, പാക്കിങ് മാത്രമാണ്.
എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ, വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ നമ്മൾ അവിടുന്ന് വരുന്നതിൻ്റെയും പിന്നെ ഇവിടുത്തെ ഒരു കുറച്ച് കാര്യങ്ങളും പിന്നെ അവൻ പെട്ടി പാക്ക് ചെയ്യണം കൂടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വേറെ വേറെ സെഗ്മെൻ്റായിട്ട് എടുക്കാമല്ലോ വിചാരിച്ച് പിന്നെ അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ചൊരു വീഡിയോ തന്നെ ആക്കിയതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.